ഇതെന്താ?
വെള്ളം.
അത് നീ കുടിച്ചാ മതി. നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുവരണമെന്ന് നിനക്കറിയോ?
എന്തിനാ?
അതെടുക്കടേ. ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനെന്റൽ, കീണ്ടിനെന്റൽ, ഫുഡിങ്, ബാസ്റ്റഡ്
ഭാഷ എന്ന് പറഞ്ഞ തന്തയില്ലാത്തന്നാ കസ്റ്റാർഡാ.
ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട. അതാണ് നീ.
പക്ഷെ അവിടെയൊക്കെ നാണം കണ്ടത് ഞാനാണല്ലോ.
നീ എന്ത് നാണം കെട്ടുന്ന ഈ പറയണേ?
ഞാൻ നാണം കെട്ടിട്ടില്ല.
എന്താ?
ഒന്നും ഓർമ്മയില്ല.
ആ ഓർമ്മയുണ്ട്, ആ ഓർമ്മയുണ്ട്,
ഓർമ്മയുണ്ട്. ഇന്നലത്തെ സംഭവമല്ല ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട്. ആ പട്ടൻ രാമസ്വാമിയുടെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
മൂക്കറ്റ നിങ്ങൾ കുടിച്ചിരുന്ന ഓർമ്മയുണ്ടോ? സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്ത് ഓർമ്മയുണ്ടോ?
ആ മീൻ എവിടെയാണേ ചോദിച്ചത്?
നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുതെന്ന് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു. അതിന്റെ ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രഥമന്റെ ഉള്ളിലെ വീണത്.
അയ്യോ
അയ്യോ! എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് പോലെ അഴിക്കാതെ ആ അടപ്രഥമന്റെ ഉള്ളിൽ ഇറങ്ങിക്കിടന്ന് തപ്പി, കിട്ടിയില്ല. ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നിട്ടല്ലോ. ഹൂ, അത് പോട്ടെ, അവന്മാരെങ്ങനെ ആ പായസം കുടിക്കുമ്പോൾ ആ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ
അതിന്റെ കാശും കൂടി ഞാൻ മേടിക്കും.
ഇനി ഞാൻ ഇവിടെ നിന്ന് കൊലപാതകയാവും.
ഒരു സ്മോൾ അടിച്ചിട്ട് പോടാ.
അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി. ലാസ്റ്റ് സപ്പറാടോ അത്.